ഉം സൈക്കിൾ ഉരുട്ടി നടന്നോട്ടാ. ഓൺലൈൻ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യണ്ട.
ഞാനതൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. സാവിയോട് ചോദിച്ചു നോക്ക്.
ഓ,
നോക്കിയേ,
ഇതെന്താടാ?
അതൊക്കെ ഉണ്ട്. ആ, ഇവിടെ ഉണ്ടായിരുന്നാ?
ഡാ സാവിയ, നീ ആ പൂച്ചേനെ വിട്ടിട്ട് കൈ കഴുകിയേ.
ആ,
ഇങ്ങോട്ട് തന്നെ. നല്ല രസമുണ്ടല്ലോ. ഇതാരടാ വരച്ചേ?
മാർത്ത.
അത് നിനക്ക് എങ്ങനെ അറിയാ?
അതൊക്കെ എനിക്കറിയാം. പക്ഷെ ഇതിൽ രണ്ടുപേരുണ്ടല്ലോ. ഇതിലേതാ അമ്മച്ചി മാർത്ത?
എനിക്കറിയില്ലടാ, ചെറുതില് കണ്ടതല്ലേ, എത്ര കാലായി.
അമ്മച്ചി ഇത് നോക്കിയേ,
എന്താടാ?
ഇങ്ങോട്ട് വാ. അമ്മച്ചി ഇത് കണ്ട? ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, നീ പറഞ്ഞത് ശരിയാണല്ലോടാ. ഇത് മാർത്തി റേച്ചലും പോലെ ഉണ്ട്. നിനക്കിത് എവിടുന്ന് കിട്ടിയേ?
അതൊക്കെ കിട്ടി. ഇതൊന്നല്ല, മാർത്തയുടെ റൂമിലേ ഇതേപോലത്തെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. വാ കാണിച്ചുതരാം.
ഡാ, നീ അവിടെ നിന്നേ, എങ്ങടേ പോണേ?
ഒന്ന് വേഗം വാ അമ്മച്ചി,
ഡാ, ഡാ നിക്കടാ അവിടെ. നിന്നോട് അവിടെ പോവരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
വേഗം വാ,
ഡാ നിക്കാൻ, നീ എവിടേക്കാ പോണേ?
ഇങ്ങോട്ട് വാ.
ഡാ, നിന്നോട് ഇങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
ഉം. ഈ റൂമിൽ കയറിയപ്പോ എന്താ എത്ര പ്രശ്നം? അമ്മച്ചിയല്ലേ പറഞ്ഞ മാർത്ത പാവായിരുന്നു എന്നൊക്കെ.
എന്നാ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനകത്ത് തന്നെ കറങ്ങിക്കോ. പോടങ്ങട്.
ഈ അമ്മച്ചി
എവിടെ പോയത്?
ഇനി മേലാക്കാൻ മുറി പോവരുത് കേട്ടാ.
ഡാ സാവിയോ,
എന്തേ?
നീയാണാ മൊയലിനൊക്കെ തുറന്നു വിടണ? അതുങ്ങളൊന്നും കാണാനില്ലല്ലോ.
ഞാനൊന്നല്ല,
പിന്നെ ആയിട്ടുള്ള ചാടിപ്പോയാ?
ആ മച്ചി, ഇനി രണ്ടെണ്ണത്തിനെ കൂടെ ഒരുമിച്ചിട്ടിട്ടായിരിക്കുമോ?
ഏ, അങ്ങനെ ഉണ്ടാവോ?
അവര് ഫുൾ ടൈം പുറത്താണ്.
ആ, എന്നാ വല്ല മരപ്പെട്ടി പിടിക്കുന്നവരുണ്ടാവും.
മരപ്പട്ടിയാ?
ജസ്ന അവിടെ ഒക്കെ നോക്കിയാ?
മരപ്പട്ടി ഉണ്ടോ അവിടെ?
പോണ്ട്.
ഒന്ന് കാണണോട് തന്നെ. എത്ര കാലമായി പറയണു.
കാണണോ? ഇപ്പൊ കാണണോ? എന്നാ വീഡിയോ കോൾ.
ഏ, വീഡിയോ കോളാ? പോരാ, ഒറ്റ മിനിറ്റ് കിട്ടിയോ?
Okay.
Tonight's gonna be a good night. Tonight's gonna be a...
Once he gets you one on one, Rafael Augusto, it's, it's hard to stop him because he's that big and he's good with both feet. But again, you've got to question the right back.
Gallego.